2024 വർഷം എങ്ങനെയുണ്ടെന്ന് ചില നടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, പക്ഷേ മറ്റ് ചില നടന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ,
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എന്തായാലും 2024 ചില ദുരന്തങ്ങളെക്കുറിച്ചും നല്ലതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് പറഞ്ഞു പോവാം. ആദ്യം തന്നെ ജനുവരി ടു മാർച്ച് നോക്കിക്കഴിഞ്ഞാൽ ചില നല്ല സിനിമകൾ വന്നിട്ടുണ്ടെങ്കിലും എടുത്തു പറയേണ്ട ഒരു വലിയൊരു പാളലുണ്ട്. LJP എന്ന് പറഞ്ഞ ഡയറക്ടർ തന്നെയാണ് ഏറ്റവും മികച്ച Malayalam സിനിമാ ഡയറക്ടർ എന്ന് വരെ എത്തി നിൽക്കുന്ന സമയത്താണ് മലൈക്കോട്ട് വാലിബൻ വരുന്നതും സിനിമ തിയേറ്ററിലെത്തിയപ്പോൾ അത്രയും പൊക്കിപ്പിടിച്ച പ്രേക്ഷകർ അതുപോലെ തന്നെ താഴെ വലിച്ചു കീറി. ഇനി പല ഇലുമിനാറ്റികൾ കാരണമാണോ ഇതിങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
അതും ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമ തന്നെ.
എന്തായാലും ഇപ്പോൾ അതൊക്കെ കറങ്ങി തിരിഞ്ഞ് രാജുവേട്ടൻ്റെ തലയിലേക്ക് എത്തിയിട്ടുണ്ട്.
ഞാൻ എക്സ്ട്രീംലി എക്സൈറ്റഡ് ആണ്.
ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്.
ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ തങ്കമണി എന്ന് പറഞ്ഞിട്ട് ദിലീപേട്ടനും ചെറുതായിട്ടൊന്ന്, ദിലീപേട്ടൻ്റെയൊക്കെ ഒരു വലിയൊരു കംബാക്ക് നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം ഇപ്പം അടുപ്പിച്ച് വലിയ രീതിയിൽ പരാജയങ്ങൾ നേരിട്ടുകൊണ്ട് നിൽക്കുകയാണ്, തിരിച്ചു വരും. എന്തായാലും ഈ ഒരു ടൈമിൽ ഇറങ്ങിയ ഒരു നല്ല സിനിമ തന്നെയായിരുന്നു ആട്ടം എന്ന് പറയുന്നത്. എത്ര പേര് കണ്ടിട്ടുണ്ട് എന്നറിയില്ല, എന്നാലും കാണാത്തവർ അഭിപ്രായം പറയുക. കണ്ടവരഭിപ്രായം പറയുക, കാണാത്തവർ പോയി കാണുക. പിന്നെ എബ്രഹാം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഇറങ്ങിയതാണ്. ആ സിനിമേനെ കുറിച്ച് പറയുമ്പം ആ സിനിമ ഹിറ്റായി. പിന്നെ ആ സിനിമേനെ കുറിച്ച് പറയുമ്പം എനിക്ക് പേഴ്സണലി ആ സിനിമ അത്രത്തോളം വർക്കായില്ല. പക്ഷേ മമ്മൂക്കയുടെ സീൻസും കാര്യങ്ങളും അടിപൊളി, അതൊന്നും പറയാനില്ല. ഒരു പക്ഷേ മമ്മൂക്ക കൊടുത്തൊരു ഹൈപ്പ് കൊണ്ട് ഹിറ്റായ സിനിമ പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. കംപ്ലീറ്റ്ലി എനിക്ക് ആ സിനിമ അത്ര അങ്ങോട്ട് ഓക്കെ ആയിട്ട് തോന്നിയില്ല. ഈ സമയത്ത് ഇറങ്ങിയ മറ്റൊരു സിനിമയാണ് കൽബ് എന്ന് പറയുന്നത്. കൽബ് OTTയിൽ ഇറങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ കുറച്ചുകൂടി അഭിപ്രായം കാര്യങ്ങളും വന്നത്. പക്ഷേ OTTയിലെ നല്ല അഭിപ്രായങ്ങൾ കേട്ടിട്ട് ചില ആളുകൾ കണ്ടിട്ട് ഇപ്പം ആ സിനിമേനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
Feel anything? No.
ചില ധ്യാൻ സിനിമകളും അല്ലെങ്കിൽ ഭാസി സിനിമകളൊക്കെ ഇതിൻ്റെ ഇടയിലൂടെ ചെറുതായിട്ട് പോകുന്നുണ്ട്. അവരെ ഞാൻ ആ വഴിക്ക് വിടുകയാണ്, അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നെ അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന് പറഞ്ഞ ഒരു സിനിമ tovino ഇറക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. തിയേറ്ററിൽ വലിയൊരു ഹിറ്റ് എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ലെങ്കിലും അഭിപ്രായം നല്ലതായിരുന്നു വന്നത്. ഇനിയാണ് മക്കളെ പ്രേമലു എന്ന ഹയസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ സിനിമയും ഈ ഒരു സമയത്താണ് ഇറങ്ങിയത്. 100 കോടി കടന്ന ഒരു സിനിമ, അതും നെസ്ലിനെ പോലത്തെ ഒരു യുവ നടൻ നായകനാവുന്ന സിനിമ 100 കോടി കടക്കുക എന്ന് പറയുന്നത് അത് ചില്ലറ കാര്യമല്ല. കടന്ന് കടന്ന് തെലുങ്കിലൊക്കെ നല്ല രീതിയിൽ അഭിപ്രായം കാര്യങ്ങളൊക്കെ വരുന്നൊരു സാഹചര്യം വരെ എത്തി. സത്യം പറഞ്ഞാൽ പേഴ്സണലി Malayalam സിനിമ പുറത്തെവിടെയെങ്കിലും ഭയങ്കര ഹിറ്റ് അല്ലെങ്കിൽ ഭയങ്കര സംസാരമൊക്കെ വരുമ്പം പേഴ്സണലി നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ. അത് ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്യും, നല്ല രീതിയിൽ ആസ്വദിക്കും. അങ്ങനെ എൻജോയ് ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ച് പറയുമ്പോഴാണ് മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ച് നമ്മൾ പറയേണ്ടത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ ഈ വർഷത്തെ ഹയസ്റ്റ് വേൾഡ് വൈഡ് ഗ്രോസ് നേടിയ സിനിമയും ഈ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. ഏകദേശം 250 കോടിക്കടുത്താണ് ഈ സിനിമ ഉണ്ടാക്കിയിട്ടുള്ളത്. തമിഴ്നാട്ടിലുണ്ടാക്കിയ ഓളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തമിഴ്നാട്ടിൽ 10 കോടി കളക്ഷൻ നേടുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം എന്ന് പറയുമ്പോഴാണ് ഈ സിനിമ 10ഒക്കെ കഴിഞ്ഞ് 60 ആ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇവർക്കൊപ്പം ചേർത്ത് വെക്കാൻ പറ്റിയ ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമയും ഈ ഒരു സമയത്താണ് ഇറങ്ങിയത്. മമ്മൂക്കേൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ച് പറയാതെ വയ്യ. എടുക്കുന്നതൊക്കെ പല ജോണറിൽ പലതരത്തിൽ, എന്നാൽ അതെല്ലാം ഹിറ്റും അടിക്കുന്നുണ്ട്. അതാണ് മമ്മൂക്കയുടെ സ്പെഷ്യാലിറ്റി. അതുപോലെ ഒരു ജോണർ ചൂസ് ചെയ്തു. മമ്മൂക്കയുടെ സൈഡ് പറയുകയാണെങ്കിൽ ഗംഭീര പെർഫോമൻസും കാഴ്ചവെക്കാൻ പറ്റിയ ഒരു സിനിമ. അത് വേറെ ആരെങ്കിലും ചെയ്താൽ ആ ഒരു ലെവൽ ഹിറ്റ് അടിക്കുമോ എന്നുള്ളത് സംശയമാണ്. അതും ഹിറ്റടിച്ചെന്ന് മാത്രമല്ല, 2024 ടോപ്പ് 10 ഹയസ്റ്റ് ഗ്രോസ്ഡ് ഫിലിമിൽ ഈ ഒരു സിനിമയും വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 85 കോടിയോളം കളക്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ 3 മാസത്തിനിടയിൽ ഇറങ്ങിയിട്ട് എന്നെ ശരിക്കും ഞെട്ടിച്ച സിനിമ അടുത്തത് ഞാൻ പറയാൻ പോകുന്ന സിനിമയാണ് the got life, Aadujeevitham. ഇതെടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അവാർഡ് ടൈപ്പ് സിനിമയായിട്ട് പോലും 160 കോടിക്ക് അടുത്തോളം കളക്ട് ചെയ്ത സിനിമയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, പ്രേക്ഷകരെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നതിന് വലിയൊരു തെളിവാണ് ഈ സിനിമ. പൃഥ്വിരാജിന്റെ ആ ബോഡി ട്രാൻസ്ഫോർമേഷനൊക്കെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ഷോക്കായി പോകുന്ന ആ ഒരു സീനുണ്ട്. ഓഫ്. ഇനി ഏപ്രിൽ ടു ജൂൺ മാസം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വോ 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 ഫഹദ് ഫാസിലിന്റെ ഒരു വേറെ ലെവൽ ഐറ്റമായിട്ടുള്ള ആവേശം ഇറങ്ങിയത് ഈ ഒരു ടൈമിലാണ്. ആവേശവും ഏകദേശം 150 കോടിയോളം കളക്റ്റും ചെയ്തു. അതൊരു പടം തന്നെയായിരുന്നു അല്ലേ. ഫഹദിനെ നല്ല രീതിയിൽ യൂസ് ചെയ്തു, ഫഹദും നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തു എന്ന് പറയാം. ഒപ്പം നല്ല രീതിയിൽ ടോപ്പ് 10-ൽ കളക്ട് ചെയ്ത വേറെ സിനിമയാണ് വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ അത് OTT ഇറങ്ങിയതിന് ശേഷം
അയ്യേ അയ്യയ്യേ.
വലിയ ട്രോളായിരുന്നു. പക്ഷേ അത്രത്തോളം ട്രോളാൻ ഉള്ളതുണ്ടോ എന്നെനിക്കറിയില്ല. കാരണം പേഴ്സണലി ഞാൻ ആ സിനിമ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇത്രയും മോശമാക്കിയിട്ട് എന്തായാലും ഞാൻ പറയില്ല. പ്രത്യേകിച്ച് നിവിൻ പോളിയുടെ സീനും നിവിൻ പോളിയുടെ ഒരു കംബാക്ക് എന്ന് വരെ ആളുകൾ പറഞ്ഞ ഒരു സംഭവമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം.
ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
ഇതിനൊപ്പം ജയ് ഗണേഷ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു പരാജയമായി. ചിലരൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പലരും അത് നല്ലതല്ല എന്നാണ് പറഞ്ഞത്. ദിലീപേട്ടൻ വീണ്ടും ഒരു പവി കെയർ ടേക്കറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷേ 2025 കംപ്ലീറ്റ് മാറട്ടെ. ആൻഡ് വലിയ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കിയ മലയാളി ഫ്രം ഇന്ത്യ ആ ഒരു സമയത്ത് തന്നെയാണ് ഇറങ്ങിയത്. എൻ്റെ കഥ കോപ്പി അടിച്ചാണെന്ന് പറഞ്ഞ് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ the truth is, ആ കോപ്പി അടിച്ച ആ ഒരു കഥയുണ്ടല്ലോ, അത് തന്നെ പൊട്ടിപ്പോയി. പിന്നെ നടികർ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല പ്രതീക്ഷയോടെ ഞാൻ പോയി കണ്ട പടമാണ്. കാരണം സിനിമയ്ക്കുള്ളിലെ സിനിമ എന്നും പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പടം പൊട്ടിപ്പോയി. ചിരിച്ച് ആഘോഷിച്ച്, എന്നാൽ ചിലർ പറയുന്നത് ഞാൻ അത്രയൊന്നും ചിരിച്ചിട്ടില്ല എന്ന്. പക്ഷേ എനിക്ക് പേഴ്സണലി ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തൊരു സിനിമയാണ് ഗുരുവായൂരമ്പല നടയിൽ. ബേസിൽ ചെയ്യുന്ന പടങ്ങളൊക്കെ നല്ലത് അല്ലെങ്കിൽ ഒക്കെ ഹിറ്റ് എന്ന് പറയുന്ന സമയങ്ങളാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ഗുരുവായൂരമ്പല നട തന്നെയായിരുന്നു, ഗുരുവായൂരമ്പല നടയിൽ. ആൻഡ് യെസ്, ടെർബോ എഞ്ചിൻ പോലെ ഒരു വലിയൊരു വരവായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടെർബോൻ്റെത്. ആദ്യം പലരും നല്ല അഭിപ്രായം പറഞ്ഞെങ്കിലും പിന്നെ ചിലർ മോശം അഭിപ്രായം പറഞ്ഞു. പക്ഷെ അത് ഇഷ്ടപ്പെട്ട കുറേ പേരുണ്ട്. ഷമീർ മുഹമ്മദിൻ്റെ എഡിറ്റിംഗ് അടിപൊളിയായിരുന്നു, ചേസിങ് സീൻസ് ഒക്കെ വേറെ ലെവലായിരുന്നു. അങ്ങനെ കുറേ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വന്നൊരു സിനിമ കൂടിയാണ് അത്. നല്ല കളക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ അത് വലിയൊരു ബഡ്ജറ്റ് ആണെന്നാണ് കേട്ടത്. സോ അത് ഹിറ്റാണോ ഹിറ്റല്ലേ എന്നതിൽ എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. And here comes Mandakini. Mandakini നല്ല രീതിയിൽ ചിരിച്ച് ആസ്വദിച്ച സിനിമയായിരുന്നു. പക്ഷേ എത്രയോ പേർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ നമ്മുടെ തലവനും ഈ ഒരു സമയത്ത് ഇറങ്ങിയതാണ്. തലവനെ കുറിച്ച് പറയുമ്പം ആസിഫ് അലീനെ കുറിച്ച് പറയണം. 2024 ഓഫ് ആസിഫ് അലി, അതൊരു വലിയ സംഭവം തന്നെയായിരുന്നു. ഈ വർഷം ആസിഫ് അലി അങ്ങോട്ട് എടുത്തു. ഒരുപാട് ചെറിയ ആർട്ടിസ്റ്റുകളെ വെച്ച് ഗോളം എന്നൊരു സിനിമ ഇറക്കി, അത് നല്ലൊരു ഓളം ഉണ്ടാക്കി. എല്ലാവരും നല്ല രീതിയിൽ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതിനൊപ്പം ഉള്ളൊഴുക്ക് എന്ന എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സിനിമ കൂടി ആ ഒരു സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനെ തേടി അവാർഡുകളും വന്നു എന്നതാണ് സത്യം. ഉർവശിയും പാർവതി തിരുവോത്തൊക്കെ നല്ല ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ആ നടന്ന സംഭവം എത്ര പേര് കണ്ടിട്ടുണ്ട്? I mean നടന്ന സംഭവം സിനിമ കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമ തന്നെയായിരുന്നു. Then നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സിനിമ ഗഗനചാരിയാണ്. ഒരു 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 വെറൈറ്റി പരിപാടിയായിരുന്നു. വലിയ സംഭവമായിട്ട് വലിയ എന്തോ അതുപോലെയല്ല, ഒരു ഡോക്യുമെന്ററി ഒക്കെ പോലെ ചെയ്തൊരു കൊച്ചു സിനിമയായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ജൂലൈ ടു സെപ്റ്റംബറിലേക്ക് പോയാൽ ലെവൽ ക്രോസ് എന്ന് പറഞ്ഞൊരു ആസിഫ് അലി സിനിമ ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. നല്ല അഭിപ്രായങ്ങൾ വന്നൊരു സിനിമയായിരുന്നു. അഡിയോസ് അമിഗോസ്, അതിനും ആസിഫ് അലിക്ക് നല്ല അഭിപ്രായം വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത് 2024 സത്യം പറഞ്ഞാൽ ആസിഫ് അലി തൂക്കിയ പോലെയാണ്. തിയേറ്ററിൽ നല്ല ആഘോഷമാക്കി, എന്നാൽ OTTയിൽ മോശം അഭിപ്രായം. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡിന്റെ ഭാഗമായ വാഴ എന്ന സിനിമ ഇറങ്ങിയതും ഈ ഒരു സമയത്ത് തന്നെയാണ്. ഇനി പറയാനുള്ളത് tovino ആദ്യമായി 100 കോടി അടിച്ച സിനിമയായിട്ടുള്ള ARM. അത് ഈ ഒരു ടൈമിലാണ്. ഈ സിനിമേൻ്റെ എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ് തന്നെയാണ്. രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ സംവിധായകൻ പുതിയൊരു സംവിധായകനായിട്ടും ആദ്യ സിനിമ 100 കോടി അടിച്ചു. അങ്ങനെ അടിച്ചിരിക്കുന്നത് വളരെ കുറച്ച് സംവിധായകരാണ്. നമ്മുടെ രാജുവേട്ടനൊക്കെ അങ്ങനെയാണ് അടിച്ചത്. ആസിഫ് അലിയുടെ സമയമെന്ന് പറയുമ്പോൾ ഈ ഒരു സമയത്തിറങ്ങിയ കിഷ്കിന്ധ കാണ്ഡത്തെക്കുറിച്ച് പറയാതെ വയ്യ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 2024 ഇഷ്ടപ്പെട്ട 3 നല്ല സിനിമയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സിനിമ എന്തായാലും എടുത്തു പറയും. ഇതൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ലാസ്റ്റ് പോർഷനിലേക്ക് എത്തുമ്പം ഒരു വേറെ തന്നെ ഫീലായിരുന്നു. ഇതിനൊപ്പം ഇറങ്ങിയ മറ്റൊരു സിനിമ ഉണ്ടായിരുന്നു, ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട്. All we imagine as light. ഈ സിനിമേനെ കുറിച്ച് ഈ അടുത്താണ് വലിയ രീതിയിൽ ചർച്ചയായത്. പക്ഷേ ഈ സിനിമ ഈ ഒരു ടൈമിലായിരുന്നു റിലീസായത്. ഗുമസ്തൻ നല്ല സിനിമയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഞാനിതുവരെ കണ്ടിട്ടില്ല. ഇനി ഒക്ടോബർ ടു ഡിസംബറിലേക്ക് പോവാം. വലിയ രീതിയിൽ ട്രെൻഡായ അമൽ നീരദിൻ്റെ സിനിമയിലൊരു പാട്ടുണ്ടായിരുന്നു,
ഭൂലോകം സൃഷ്ടിച്ച കർത്താവിന്.
മതി, കോപ്പിറൈറ്റിലേക്ക് പോണ്ട. ഈ സിനിമയും റിലീസായത് ഈ ഒരു ടൈമിലാണ്. പക്ഷേ ഈ സിനിമ പലർക്കും ഇഷ്ടപ്പെട്ടില്ല. ചെറിയ ബഡ്ജറ്റിലെ സിനിമ ആയതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ നല്ല കളക്ഷനും ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയൊരു ഹിറ്റ് തന്നെയായിരുന്നു.
ആൻഡ് here comes പണി എന്ന് പറഞ്ഞ സിനിമ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. പല്ലൊട്ടി 90s kid എന്ന് പറഞ്ഞൊരു സിനിമ നല്ല രീതിയിൽ അഭിപ്രായം വരികയും ചെയ്തു. ആ സിനിമ പക്ഷേ പരാജയപ്പെട്ടു. പ്രേമലു എന്ന് പറഞ്ഞ ഈ വർഷം തന്നെ ഹിറ്റടിച്ച സിനിമയ്ക്ക് ശേഷം I am കാതൽ എന്ന് പറഞ്ഞ സിനിമയും വന്നിട്ടുണ്ടായിരുന്നു. ആ ഹിറ്റ് കോംബോ പക്ഷേ അത്ര ഹിറ്റായില്ല. കപ്പേളേൻ്റെ ടീമിൻ്റെ മുറ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം കാര്യങ്ങളും വന്ന സിനിമയാണ്. Then Anand Sreebala, അതും നല്ല അഭിപ്രായമായിരുന്നു. ഹലോ മമ്മി നല്ല ആളുകളും ബഹളവും ഒക്കെ ഉണ്ടാക്കിയ സിനിമയായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ആ സിനിമ കംപ്ലീറ്റ്ലി ഇഷ്ടപ്പെട്ട് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല രീതിയിൽ ചിരിക്കാനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് ഞാൻ അത്രത്തോളം സാറ്റിസ്ഫൈഡ് അല്ല. ഇനി ഞാൻ അത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള മറ്റൊരു സിനിമയെ കുറിച്ച് പറയണം, സൂക്ഷ്മദർശിനി. ഞാനിപ്പോൾ പറഞ്ഞ മുറയും സൂക്ഷ്മദർശിനിയും ഹലോ മമ്മിയും ഇതിൻ്റെയൊക്കെ എഡിറ്റർ സത്യം പറഞ്ഞാൽ ചമൻ ചാക്കോ ആണ്. ഒരു എഡിറ്റർ ആവാൻ താല്പര്യമുള്ള ഒരാളെന്ന സ്ഥിതിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര കൗതുകത്തോടെ തന്നെ കാണാൻ പറ്റിയൊരു സീനാണത്. മുറ ഒരു സൈഡിൽ ഓടുന്നുണ്ട്, സൂക്ഷ്മദർശിനി ഒരു സൈഡിലുണ്ട്, ഹലോ മമ്മിയും ഉണ്ട്. ചമൻ ചാക്കോൻ്റെ 3 സിനിമകൾ നല്ല രീതിയിൽ ഓടുന്നു. നൈസ്. എനിക്കറിയാം ഇനി നിങ്ങളെന്താ ആലോചിക്കുന്നത്, കാരണം ഈ അവസാന സമയം നിങ്ങളാരും മറക്കില്ല. അപ്പം ഈ ഒരു ലാസ്റ്റ് സമയത്തേക്ക്, ഡിസംബർ സമയത്തേക്ക് ഇറങ്ങിയ സിനിമകളിൽ എടുത്തു പറയേണ്ട 2 സിനിമകൾ എന്ന് പറയുന്നത് റൈഫിൾ ക്ലബ് ആൻഡ് marco. രണ്ടും നല്ല അഭിപ്രായം വന്ന് നല്ല രീതി ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. റൈഫിൾ ക്ലബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് രണ്ടിലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് റൈഫിൾ ക്ലബ്ബാണ്. പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിരുന്നു, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് marco നെ കുറിച്ച് പറയുകയാണെങ്കിൽ marco യിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ malayalam സിനിമ ഇപ്പം ഹിന്ദിയിലൊക്കെ നല്ല രീതിയിൽ റിപ്പോർട്ടും കാര്യങ്ങളും വരികയാണ്. ഹിന്ദിക്കാർ പലരും ഈ സിനിമ, ഹിന്ദിയിലൊരു സിനിമ ഉണ്ടായിട്ടും അതൊഴിവാക്കി ഈ marco എന്ന് പറഞ്ഞ malayalam സിനിമ കാണാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാളി എന്ന രീതിയിൽ എനിക്ക് നല്ല രീതിയിലൊരു സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു. പിന്നെ ഇറങ്ങിയ ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് എന്ന് പറഞ്ഞ സിനിമയാണ്. ഈ സിനിമയുടെ കറക്റ്റുള്ള അഭിപ്രായം ഒന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ കമന്റ് ബോക്സിൽ അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ചിലർക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലർ പറയുന്നു കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സിനിമയാണ്, ചില കുട്ടികൾ തന്നെ പറയുന്നു ഞങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. സോ എന്താണ് ഈ സിനിമ, എങ്ങനെയാണ് ഈ സിനിമ, ഞാൻ ഇതുവരെ കണ്ടിട്ടുമില്ല. നിങ്ങളുടെ ഒരു അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തായാലും ചില സിനിമകൾ ഇറങ്ങി കഴിഞ്ഞാൽ ഫാൻസുകാർ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ഇത് ഡയറക്ടറിന്റെ കുഴപ്പം കൊണ്ടാണ്. പക്ഷേ ഈ സിനിമയിൽ അത് ഫാൻസുകാർക്ക് പറയാൻ പാടാ, കാരണം ഡയറക്ടർ ലാലേട്ടനാണ്.
വലിയ കാര്യം, അത് ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട. ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോട്ടെ.
സോ 2024 മുഴുവൻ സിനിമകളെ കുറിച്ചും നമ്മൾ പറഞ്ഞിട്ടില്ല. എന്നാലും 2024 ഏകദേശം നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി കവർ ചെയ്തിട്ടില്ല, ചില സിനിമകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണെങ്കിൽ അതെന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ ഏകദേശം അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.